സത്യം പറഞ്ഞാൽ ഈ യൂണിവേഴ്സ് നിങ്ങളിവിടെ ഇരുന്ന് ഈ affirmation ചെയ്യാൻ തുടങ്ങിയതുണ്ടോ, meditation ചെയ്യാൻ തുടങ്ങിയുണ്ടോ, ആ ഇയാളിവിടെ meditation ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇത്തിരി കൊണ്ട കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സ് നമുക്കൊന്നും പ്രത്യേകം പ്രൊവൈഡ് ചെയ്യുന്നൊന്നുമില്ല അവിടെ. യൂണിവേഴ്സ് എന്നും എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അപ്പോഴും. ബട്ട് നമുക്കൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതെന്താ? നമ്മൾ ഈ കാര്യത്തെ ഫോക്കസ് ചെയ്ത് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ യൂണിവേഴ്സിൻ്റെ ആ ഏരിയയിലേക്ക് ഫോക്കസ്ഡ് ആയിപ്പോയി. യൂണിവേഴ്സ് abundant ആണ്, അത് സമൃദ്ധമാണ്, അതിലെല്ലാം ഉണ്ട്. നമ്മൾ എവിടേക്ക് ഫോക്കസ്ഡ് ആവുന്നോ അവിടുത്തെ ആ കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ അറ്റൻറ്റീവായിരിക്കും നമ്മൾ ആ ഭാഗത്തേക്ക്. നിങ്ങളൊരു ചുവന്ന കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് മനസ്സിൽ ചിന്തിക്കുകയും പ്ലാൻ ഇടുകയും പൈസ ഉണ്ടാക്കാൻ തുടങ്ങുകയും പ്രയത്നിക്കുകയും സെർച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയെന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ നിങ്ങൾ ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചുവന്ന കാറുകൾ കൂടുതൽ കാണാൻ തുടങ്ങും. നിങ്ങൾ കാണുന്ന പരസ്യങ്ങളിൽ ചുവന്ന കാറുകളുണ്ടാവും. പലയിടത്തും ഈ ചുവന്ന കാറ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. പേപ്പർ തുറന്നാൽ ചുവന്ന കാറുണ്ടാവും. യൂട്യൂബിലൂടെ സെർച്ച് ചെയ്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പോലും ചുവന്ന കാറുകളുടെ പല വീഡിയോസും നിങ്ങൾ കാണും. അപ്പോൾ എന്താ ചുവന്ന കാറിന് ഇപ്പോൾ സംഭവിച്ചത്? യൂണിവേഴ്സ് നിങ്ങൾക്ക് ചുവന്ന കാറിന് വാരിക്കോരി കൊണ്ടു തരികയാണോ? അല്ല, ഇതിനു മുമ്പ് ചുവന്ന കാറ് വരുന്നുണ്ടായിരുന്നു. പലയിടത്തും നിങ്ങൾ ചുവന്ന കാറിനെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ റെക്ടിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം ചുവന്ന കാറിലേക്ക് ഫോക്കസ്ഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തിലെ ചുവന്ന കാറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആയി തുടങ്ങും.